ഇല്ല ഇല്ല സാറേ, പൈസക്കല്ല, പൈസക്കല്ല സാറേ, ഞങ്ങള് ക്രിസ്മസിന്റെ സന്ദേശം അറിയിക്കാനായിട്ട് വന്നതാ. ദൈവത്തിന്റെ സമാധാനം അരുള, ആ ദൈവിക സമാധാനം, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു എന്ന് അരുളി ചെയ്ത യേശു കർത്താവിനെ ഈ ഭവനത്തിൽ ഒന്ന് വെളിപ്പെടുത്താൻ വേണ്ടി, അതായത് സകല മനുഷ്യവർഗത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. സകല മനുഷ്യവർഗത്തിന്റെ പാപികളായിരിക്കുന്ന മനുഷ്യനെ തേടി യേശു ഭൂമിയിലേക്ക് വന്നു. സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരമായിട്ട് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. ഇന്നും സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്ത് താൻ ഇരിക്കുന്നു. ആ യേശുവിന്റെ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം നമ്മുടെ ഹൃദയം ദൈവത്തിന് ദൈവത്തിന് കൊടുക്കുക, യേശുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിക്കുക, യേശുവിനോട് പ്രാർത്ഥിക്കുക. ആ ദൈവിക സമാധാനം ഈ ഭവനത്തിൽ വസിക്കാൻ ഇടയാക്കി. ഏഹ് അത് നിങ്ങളുടെ മേൽ വസിക്കട്ടെ. അത് രോഗമാകട്ടെ ദുഃഖമാകട്ടെ ഏത് വിഷയത്തിലായാലും ദൈവത്തിന്റെ വലിയ കൃപ ഈ ഭവനത്തിന്റെ മേൽ പതിക്കാൻ പകരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഏഹ് യേശുവിനോട് ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞങ്ങൾ കടന്നു പോവുക. ഞങ്ങളുടെ നല്ല ദൈവമേ, പരിശുദ്ധനായ പിതാവേ, ഈ വാത്സല്യ ഭവനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം അപ്പാ.
ആമേൻ. വാത്സല്യ രവിസാറിനായി സ്തോത്രം, പ്രിയ ടീച്ചറിനായി സ്തോത്രം. ദൈവത്തിന്റെ കരങ്ങളിൽ ഞങ്ങൾ അവരെ ഏൽപ്പിക്കുന്നു. അവരുടെ നീറുന്ന വിഷയങ്ങളുടെ മുഖത്ത് ദൈവം അവർക്ക് പരിഹാരകനായി, കർത്താവെ, നല്ല രക്ഷകനായി കൂടെ ഇരിക്കണമേ.
Hallelujah. Thank you, Jesus.
യേശു ക്രിസ്തു എന്ന ഏക രക്ഷകനെ ഈ ഭവനത്തിൽ അവർ കണ്ടുമുട്ടുവാൻ തക്കവണ്ണം ദൈവം അവർക്ക് കൃപ കൊടുക്കുമാറാകണമേ.
അപ്പാ. ഹല്ലേലൂയ.
ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനമാണല്ലോ.
അപ്പാ, ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിനെ രക്ഷകനായി, പാപികളുടെ രക്ഷകനായി ഉയർത്തി കാണിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ പാപജടത്തിൽ വസിക്കുന്നവരാണ്. പാപം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് കൃപയ്ക്കായി യാചിപ്പാൻ കർത്താവ് ഈ ഭവനത്തിന് കൃപ കൊടുക്കണമേ.
ഹല്ലേലൂയ.
ദൈവിക സമാധാനം കൊണ്ട് ഭവനത്തെ നിറയ്ക്കണമേ.
അപ്പാ, കൃപ, കൃപ.
അവരുടെ രോഗമാകട്ടെ ദുഃഖമാകട്ടെ ഏത് ബലഹീനതയാകട്ടെ ദൈവം അവരുടെ മേൽ കൃപ പകർന്ന് സഹായിക്കണം.
ഹല്ലേലൂയ.
സകലതും അങ്ങയുടെ നാമത്തിനായി സ്തോത്രം. യേശുവിന്റെ തന്നെ നാമത്തിൽ തന്നെ.
ആമേൻ.
ഇത് പൈസ അല്ലേ? പൈസ പിരിവിനല്ല. അതെ, എങ്ങനുണ്ട് ഇപ്പൊ? ആ, ഇങ്ങോട്ട് ഇറങ്ങുന്നു.